ഇടുക്കിയിൽ ഇതിനെ ഞൊട്ടണ്ണ എന്ന് പറയും.
ഞൊട്ടാഞ്ഞൊടിയനാണ്.
ആ, എന്നാ സോറി, ഞൊട്ടാഞ്ഞൊടിയനാണ്. തിരുവനന്തപുരത്ത് ഇതിനെ നമ്മളിതിനെ തക്കാളി എന്നൊക്കെ പറയും. പക്ഷേ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അത് എല്ലാവർക്കും ഒന്നും അറിയത്തില്ല.
പക്ഷെ ഇത് കൃഷി ചെയ്യുന്നുണ്ട്.
ആ, ഇനിയിപ്പോൾ പറയും എന്നെപ്പോലുള്ള കാട്ടു ജാതിക്കാർക്ക് ഇത് അറിയത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോറി സുഹൃത്തുക്കളെ, എനിക്കത് പ്രശ്നമില്ല. ഞാനങ്ങ് സഹിച്ച്, ഞാൻ കാട്ടുവാസിയാണ്.
ഇത് നിറയും. ഇത് നല്ല റേറ്റാണ്, ഒരുപാട് വിലയുണ്ട് ഇതിന്. വില കൂടുതലുള്ള സാധനമാണ് കൃഷിയായിട്ട്.
ഇതെങ്ങനെയാ ഉണക്കിയെടുക്കുമോ?
അല്ല. പക്ഷെ കഴിഞ്ഞ ദിവസം അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്ര പോരാ, എന്നാലും ഇതിനൊരു വെറൈറ്റി ഉണ്ട് അല്ലേ?